നമസ്കാരം, ഞാൻ ഡോക്ടർ ശീതൽ, കരുവഞ്ചാൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് അനോമലി സ്കാൻ അല്ലെങ്കിൽ Tifa. അഞ്ചാം മാസം ഗർഭിണികൾ ഏറ്റവും നിർബന്ധമായും ആ, എല്ലാ ഗൈനക്കോളജിസ്റ്റുകളും റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു സ്കാനാണ് anomaly scan. Usually anomaly scan നമ്മൾ അഞ്ചാം മാസം ചെയ്യുമെങ്കിലും അതിന്റെ കറക്റ്റ് ടൈം എന്ന് പറയുന്നത് ജസ്റ്റേഷണൽ ഏജ് വെച്ചിട്ടായിരിക്കും. Eighteen to twenty two weeks ആയിരിക്കും നമ്മൾ നോർമലി അനോമലി സ്കാൻ ചെയ്യുന്നത്. ഈ ഒരു ജസ്റ്റേഷണൽ ഏജ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അവർ പീരിയഡ്സ് തെറ്റി ഫസ്റ്റ് വരുമ്പം ഡേറ്റിംഗ് scanning ഇൽ അവരുടെ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് കൺസിഡർ ചെയ്തിട്ടായിരിക്കും ജസ്റ്റേഷൻ ഏജ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അനോമലി സ്കാനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറയുന്നതിന്റെ ഒരു റീസൺ, ഒന്ന്, കുട്ടിയുടെ എല്ലാ ഓർഗൻസിനും ബേസിക് ആയിട്ടുള്ള ഹെഡ് ടു ടോ ഓർഗൻസ് നമ്മൾ ഡെവലപ്മെന്റ് നമ്മൾ നോക്കും. അതായത് cranium, brain development, heart, stomach, long bones, facial profile. അതിനോടൊപ്പം തന്നെ നമ്മൾ ഗർഭപാത്രത്തിന്റെ വായ്ഭാഗത്തെ സെർവിക്സിന്റെ ലെങ്ത് എത്രയുണ്ട്. ഇൻ കേസ് ഷോർട്ട് സെർവിക്സ് ആണ്, less than two point five centimetre ആണെങ്കിൽ അതിന് എന്തെങ്കിലും സെർക്ലാജോ അല്ലെ താഴെ സ്റ്റിച്ച് ഇടേണ്ട നെസസിറ്റി ഉണ്ടോ എന്നൊക്കെ നമുക്ക് scanning ഇൽ അസസ് ചെയ്യാം. ഒപ്പം തന്നെ പ്ലാസന്റയുടെ പൊസിഷൻ, കുഞ്ഞ് കിടക്കുന്ന വെള്ളത്തിന്റെ അളവ്, കുഞ്ഞിന്റെ വെയിറ്റ്, ഇതെല്ലാം നമ്മൾ അസസ് ചെയ്യും. അനോമലി scanning പിന്നെ നമ്മൾ കേൾക്കുന്ന വേറൊരു ടേമാണ് ഏർലി അല്ലെങ്കിൽ late anomaly scan. Early anomaly scan നമ്മളൊരു സിക്സ്റ്റീൻ വീക്സ് ആകുമ്പോൾ കുറച്ച് നേരത്തെ എന്തെങ്കിലും ഡെവലപ്മെന്റൽ ഓർഗൻ ഡെവലപ്മെന്റിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോയെന്നും, ലേറ്റ് അനോമലി സ്കാൻ ഒരു twenty eight weeks around that time we will do. Usually early and late ഒരു ഫീമെയിൽസിന്റെ പ്രഗ്നൻസി ഹിസ്റ്ററി, അവരുടെ ഒബ്സ്റ്റട്രിക് ഹിസ്റ്ററി, പ്രീവിയസ് പ്രഗ്നൻസിയുടെ കോംപ്ലിക്കേഷൻസ്, അവരുടെ ഹൈ റിസ്ക് കാറ്റഗറി കൺസിഡർ ചെയ്തിട്ടായിരിക്കും നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അനോമലി സ്കാൻ മസ്റ്റായിട്ട് ചെയ്യണമെന്ന് പറയുന്നതിന്റെ ഒരു റീസൺ, നമുക്ക് ഫ്യൂച്ചർ പ്രഗ്നൻസിയിൽ നമുക്കതിനെ ഇവാലുവേറ്റ് ചെയ്യാനും പ്രഗ്നൻസി പ്രോഗ്രസ് അസസ് ചെയ്യാനും നമുക്ക് ഹെൽപ്ഫുൾ ആകും.